കുറേ ദിവസമായിട്ട് മഴ തന്നെ ആയതുകൊണ്ട് തീരെ ഉഷാറില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ അമ്മേനെയും കൂട്ടിയിട്ട് ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറേ ബാത്ത് പ്രോഡക്ട്സും പിന്നെ വാഷിംഗ് പ്രോഡക്ട്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഫാൻസി സ്റ്റോറിലൊന്ന് കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇടയ്ക്ക് പോകുന്നത്. പിന്നെ വീട്ടിലെത്തി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. നമ്മളൊരു മൂന്നാല് ദിവസത്തേക്കുള്ള മീറ്റ് ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്. കാരണം പ്രോട്ടീൻ അത് മസ്റ്റാണല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കോഫി ഒന്നും അങ്ങനെ കുടിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ എന്തായാലും ഇത്രയൊക്കെ അലഞ്ഞതുകൊണ്ട് ഒരു കാപ്പച്ചീനോ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെനിക്കൊന്ന് ഒരു കമ്പനി ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റെഡി ടു മിക്സ് കാപ്പച്ചീനോ ആണ്. പക്ഷെ ഞാൻ അത്രയ്ക്ക് ക്വാളിറ്റി പ്രതീക്ഷയില്ലെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ കോഫി കുടിച്ചുകൊണ്ട് തന്നെ വന്ന കുറച്ച് പാർസലുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാം നല്ല പാർസലുകളായിരുന്നു, നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മയ്ക്ക് ഇതേ ഈ ഒരു തുടയ്ക്കുന്ന ഈ ഒരു ട്വിൻ ബക്കറ്റിൻ്റെ മോപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ സെപ്റ്റോന്ന് ഓർഡർ ചെയ്തു. ഇനി ഒഫീഷ്യലി നമ്മുടെ പച്ചക്കറിയും അരിയലും പിന്നെ മീറ്റും അരിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് കയറാണ്. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് മീൽ പ്രെപ്പാണ്. നാളത്തെ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് ഞാൻ വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് എൻ്റെ കയ്യിൽ സ്റ്റേപ്പിളായിട്ടുണ്ടാവുക സാലഡും പിന്നെ പ്രോട്ടീനായിട്ട് ചിക്കനോ അല്ലെങ്കിൽ മുട്ടയൊക്കെ ആയിരിക്കും. അപ്പോൾ സാലഡൊക്കെ അരിഞ്ഞ് ഞാനിതിപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ കയറ്റാണ്. പിന്നെ അത് ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാലഡ് ഞാൻ പ്രീമിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ ഞാനിപ്പോൾ കേടും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡാണ് ഉണ്ടാക്കുന്നത്. ലുക്കില്ലെങ്കിൽ അടിപൊളിയാണ്. ഇതാണ് ഞാൻ ഡിന്നർ കഴിച്ചത്. അത് കഴിഞ്ഞ് നല്ല ഉഷാറായിട്ടൊന്ന് കുളിച്ച് പിന്നെ ആ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഫുൾ മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ.